നമ്മുടെ നാട്ടിലെ ചെറിയൊരു പള്ളിപ്പെരുന്നാളിനെയോ ചെറിയൊരു ഉത്സവത്തിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ UKയിലെ എല്ലാ വർഷത്തിലും അവരവരുടെ വില്ലേജുകളിൽ എല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൗണ്ടിൽ ഇതുപോലെ ഒത്തുകൂടുന്നതിന് പറയുന്ന കേട്ടോ village show. ഒരു 4-5 മണിക്കൂറേ പരിപാടി ഉണ്ടാകത്തുള്ളൂ. പക്ഷേ അത് മാക്സിമം എല്ലാവരും കൂടെ അങ്ങ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു സ്റ്റാളുകളും കുട്ടികൾക്കും വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഗെയിംസും പിന്നെ നല്ല അടിപൊളി മ്യൂസിക്കും ഒക്കെ ആയിട്ട് എല്ലാവരും എൻജോയ് ചെയ്യുന്നൊരു പരിപാടി. ഇതിലെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഇവിടെ വരുന്ന ഐസ്ക്രീം ട്രക്കും അതിലെ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റുമാണ്. പിന്നെ അതുപോലെ തന്നെ പിസ്സ ട്രക്ക്, പിന്നെ കൊറിയൻ സ്ട്രീറ്റ് ഫുഡ്, അങ്ങനെ കുറേ ഒരുപാട് ഐറ്റംസ് കിട്ടുമായിരുന്നു കേട്ടോ. ഈ ഒരു സമയമൊക്കെയാണ് ജാക്കറ്റൊന്നും ഇല്ലാണ്ട് UKയിൽ ഇങ്ങനെ ഒരു പൊതുപരിപാടിക്ക് പോയിരിക്കാൻ പറ്റുന്നത്. എല്ലാവരും ഇപ്പോഴത്തെ summer അങ്ങോട്ട് എൻജോയ് ചെയ്യുകയാണ്. കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ പ്രായമായ ആൾക്കാർ വരെ വന്നിട്ടുണ്ടായിരുന്നേ. ഈ വില്ലേജ് ഷോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടെ വില്ലേജിലെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കുള്ള ഫണ്ട് റൈസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതിനുവേണ്ടി ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ഇവരൊരു കോമ്പറ്റീഷനും കൂടെ നടത്തുന്നുണ്ട്. അതായത് ഹോം മെയ്ഡ് കേക്ക്സിൻ്റെ, കുക്കീസിൻ്റെ, പിന്നെ അവനവൻ്റെ വീട്ടിൽ നട്ടു വളർത്തി ഉണ്ടാക്കുന്ന ചെടികളുടെ, പൂക്കളുടെ, പിന്നെ ഫോട്ടോഗ്രാഫി, പിന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള സ്കൂളിലെ കുട്ടികളുടെ ഓരോ എന്താ പറയുക പടം വരയോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഓരോ ക്ലാസ്സിലെ കുട്ടികൾ എന്തൊക്കെ ആക്ടിവിറ്റീസാണോ അവിടെ ചെയ്ത് പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആ സാധനങ്ങളൊക്കെ,
പിന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ക്രാഫ്റ്റുകൾ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുടെയും ഒരു മത്സരം നടത്തും. അപ്പോൾ അതിൽ വിജയിക്കുന്ന ആൾക്ക് സമ്മാനം കൊടുക്കും. പിന്നെ അതിന് ശേഷം ഇതൊക്കെ അവർ വിൽക്കും, ഈ ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ.
ഒരുപാട് ആൻറ്റിക് കളക്ഷൻസും പിന്നെ അതുപോലെ തന്നെ ജ്വല്ലറി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. ആ കൂട്ടത്തിൽ വന്നിരുന്ന ആൾക്കാരായിരുന്നു കേട്ടോ ഇവരൊക്കെ. ഇതെല്ലാം കഴിഞ്ഞ് ഒരു 5-5:30 ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പം.